ജോയി ഒഴുകിപ്പോയ സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ അകലെ പഴവങ്ങാടി തകരപ്പറമ്പ് കനാലിൽ നിന്നും ജോയിയുടെ മൃതശരീരം കിട്ടിയിരിക്കുന്നു.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
ആ തന്തയുടെ എല്ലാ വേലത്തരങ്ങളും അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
എന്റെ പ്രിയ കൂട്ടുകാരൻ ഗോപാലൻ കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ. സോറി.
ഇതിനെ കള്ളക്കണ്ണീർ എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ല.
എന്നെ സംശയിക്കരുത്.
രാഷ്ട്രീയക്കാർ അഭ്യാസികളാണ്. അവർ വോട്ട് നേടുന്നതിന് വേണ്ടി എന്തും ചെയ്യും. ഏത് അഭ്യാസവും കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാൻ രാഷ്ട്രീയക്കാർ മുൻപിൽ നിൽക്കും. അത്തരത്തിലൊരു കള്ളക്കണ്ണീരിനപ്പുറത്തേക്ക് ആര്യയുടെ കണ്ണീരിനെ കാണാൻ പ്രയാസമാണ്.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി
എങ്ങനെ വിശ്വസിക്കും?
ഞങ്ങൾ വൈകുമ്പോഴും നമുക്കൊരു പ്രതീക്ഷ.
കഴിഞ്ഞ എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് എപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
കാരണം ഈ മരണത്തിന്റെ ഉത്തരവാദി mayor എന്ന നിലയിൽ arya rajendran മാത്രമാണ്.
സാറ് സാറേ സാറേ സാമ്പാർ.
എന്നാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കാണുന്ന കൊന്ന് കായൽ താഴ്ത്തും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.